മാർച്ച് ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി നാല്, അതെ, ആ ഒരു ദിവസമാണ് അത് സംഭവിച്ചത്. വലിയ പ്രതീക്ഷയിൽ ഞങ്ങൾ വീട്ടിനടുത്തുള്ളൊരു സ്ഥലത്തേക്ക് യാത്ര തിരിക്കുകയായിരുന്നു. പക്ഷേ പോയ വഴിക്കാണ് ആ ഒരു ആക്സിഡൻറ്റ് സംഭവിച്ചത്. കൊച്ചിന് ദൈവഭാഗ്യം കൊണ്ട്, എന്തൊരു ഭാഗ്യം കൊണ്ടൊന്നും പറ്റിയിട്ടില്ല. പക്ഷെ അവൾക്ക് പേടിച്ച് നല്ല പനി കൂടിയിട്ടുണ്ടായിരുന്നു, നല്ല പനിയായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഹോസ്പിറ്റലിൽ നിന്ന് ഒത്തിരി ഒത്തിരി ഞങ്ങൾ പേടിക്കുകയുണ്ടായി ആ ഒരു സമയത്ത്. അവൾ നല്ല ടയേർഡായിരുന്നു. പിന്നെ അമ്മ മുൻപുള്ള വീഡിയോയിൽ പറഞ്ഞതുപോലെ എനിക്ക് കാര്യമായിട്ടൊന്നും പറ്റിയില്ല എന്ന് പറയുന്നുണ്ടെങ്കിൽ നെറ്റിയിൽ രണ്ട് സ്റ്റിച്ച് ഉണ്ടായിരുന്നു. പക്ഷേ തലവേദന ഇപ്പോഴും അവശേഷിക്കുന്നുണ്ട്. കാരണം ഞാൻ നല്ലൊരു ഇടി ഇടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇച്ചാന് ആറ് ഫ്രാക്ചറുണ്ട്, ഇപ്പോഴും റെസ്റ്റിലാണ്. ഒത്തിരി പേരുടെ സഹായങ്ങൾക്കും ഒത്തിരി പ്രാർത്ഥനകൾക്കായാലും മെൻ്റലി സപ്പോർട്ട് എല്ലാത്തിനും ഒത്തിരി ഒത്തിരി നന്ദി. അതായത് ഞങ്ങളെ സുഖവിവരം അന്വേഷിച്ചവരുണ്ട്, എല്ലാവർക്കും ഒത്തിരി ഒത്തിരി നന്ദി. പഴയതുപോലെ തന്നെ പലതരം കണ്ടൻറ്റുള്ള വീഡിയോസായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ ഇതുവരെ സപ്പോർട്ട് ചെയ്തതുപോലെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഒരിക്കൽ കൂടി എല്ലാവർക്കും, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചവർക്ക് എല്ലാവർക്കും ഒത്തിരി ഒത്തിരി സ്നേഹം, ഒത്തിരി ഒത്തിരി നന്ദി. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബായ്.